ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അടിപൊളി നൈറ്റിയുടെ നെക്ക് ഡിസൈനാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ പ്ലെയിൻ മെറ്റീരിയൽ എടുത്തിരിക്കുന്ന ഒരു പന്ത്രണ്ട് ഇഞ്ച് നീളവും ഒരു എട്ട് ഇഞ്ച് വീതിയുള്ള ക്യാൻവാസ് എടുത്ത ശേഷം നമ്മൾ മടക്കി വെച്ചിട്ട് കഴുത്തിൻ്റെ അകലം മൂന്നിഞ്ച്, കഴുത്തിൻ്റെ ഇറക്കം നമുക്ക് അഞ്ചരയോ ആറോ എങ്ങനെ സൗകര്യം പോലെ നമുക്ക് മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ. കഴുത്തിൻ്റെ അകലം മൂന്നിഞ്ച് തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അഞ്ചര ഇഞ്ചാണ് കഴുത്തിൻ്റെ ഇറക്കം മാർക്ക് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് ആദ്യം ഒരു ബോക്സ് വരച്ചെടുക്കാം. ഇങ്ങനെ ഒരു ബോക്സ് വരച്ച ശേഷം കഴുത്ത് യു നെക്ക് വരച്ചെടുക്കാം. അപ്പോൾ അടിപൊളി നെക്ക് ഡിസൈനാണ് കഴുത്തിന് കാണിക്കുന്നത്. വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യാൻ മറക്കരുത്. അതെ കണ്ടോ, ഇതുപോലെ നമുക്ക് വരച്ചെടുക്കാം. അതിനുശേഷം നമുക്കൊരു യു നെക്ക് യു പോലെ വരച്ചെടുക്കാം കേട്ടോ. കണ്ടോ, അതെ ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പം നമ്മൾ യു വരച്ചെടുത്ത ശേഷം ചുറ്റും ഒരു ഇഞ്ച് നിർത്തിയിട്ട് ബാക്കി കട്ട് ചെയ്യാം കേട്ടോ. ഒരു ഇഞ്ച് ജസ്റ്റ് ഇങ്ങനെ വെച്ച് കട്ട് ചെയ്തെടുക്കുക. അതിന് അളവുകളൊന്നുമില്ല, ജസ്റ്റ് ഇതുപോലെ വെച്ചിട്ടൊന്ന് കട്ട് കട്ട് ചെയ്തെടുക്കുക. നമ്മളത് പ്ലെയിൻ മെറ്റീരിയൽ ചെയ്യുമ്പോൾ കുറച്ച് ഭംഗിയായിട്ട് നിൽക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്ത ശേഷം ഒരു തുണിയിൽ നമുക്ക് ഒട്ടിച്ചെടുക്കണം. അതിന് മുന്നേ നമുക്ക് നെക്കും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ നെക്ക് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഇത് ഒരു തുണിയിൽ ഒട്ടിച്ചിട്ട് തുണിയുടെ നമ്മുടെ കഴുത്തിൻ്റെ മേൽവശത്ത് തുണി വേണ്ട, ബാക്കി മൂന്ന് സൈഡിൽ നമുക്ക് എക്സ്ട്രാ തുണി വേണം. ആ രീതിയിലാണ് ചെയ്തത്. ഇതുപോലെ കണ്ടോ, ഇതുപോലെ ചെയ്തെടുക്കുക. അതായത് സൈഡിൽ രണ്ട് സൈഡിലും താഴെ നമുക്കൊരു അര ഇഞ്ച് തുണി നിർത്തണം. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ മടക്കി വയ്ക്കുക. അതുണ്ട്, ഇതുപോലെ ഇങ്ങനെ മടക്കി വെച്ച ശേഷം നമുക്കൊന്ന് അടിച്ചു കൊടുക്കാം. ഒന്ന് അടി അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഞാനത് അടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനൊരു ക്രോസ് പീസ് എടുത്തിട്ടുണ്ട്. ഒരു ഒന്നര ഇഞ്ച് വീതിയുള്ള ക്രോസ് പീസ് എടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു ഇഞ്ചാണെങ്കിലും കുഴപ്പമില്ല. എന്നിട്ട് ഇതുപോലത്തെ ഒരു പൈപ്പിംഗ് ത്രെഡ് ഇങ്ങനെ നടുക്ക് വെച്ച ശേഷം ഇതുപോലെ ഇങ്ങനെ മടക്കിയിട്ട് നമുക്ക് പൈപ്പിംഗ് ത്രെഡിനോട് ചേർത്ത് നമുക്കൊന്ന് അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ഞാൻ അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു നെക്കില്ലേ, നെക്കിൻ്റെ ക്യാൻവാസ് നെക്ക് വരച്ചില്ലേ, ആ ക്യാൻവാസിൽ നമ്മൾ നെക്ക് വരച്ചില്ലേ യു, അതിൻ്റെ മേലെ കൂടെ ഒരു തയ്യൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതിന് ശേഷം ആ തയ്യൽ നമുക്കിത് ഇങ്ങനത്തെ ഈ തുണിയുടെ പുറത്ത് കാണാൻ പറ്റും. ആ പുറത്ത് കാണുന്ന ഭാഗത്ത്, അതായത് നമ്മുടെ യു യു നെക്കില്ലേ, അത് അത് നമുക്ക് നമുക്ക് അറിയാൻ പറ്റുക, ട്രാൻസ്പെറൻ്റ് ഒക്കെ ആണെങ്കിൽ തുണി അറിയാൻ പറ്റും, അല്ലെങ്കിൽ ഒരു തയ്യൽ കൊടുത്താൽ മതി. കറക്റ്റ് നമ്മൾ വരച്ച യുവിൻ്റെ മേലെ കൂടെ നമ്മൾ ഈ ഒരു പൈപ്പിങ് വെക്കണം. ഈ പൈപ്പിങ് വെക്കണ സമയത്ത് ഈ പൈപ്പിങ്ങിൻ്റെ ആ തുമ്പ് വശം, അത് റോ ആയിട്ടുള്ള എഡ്ജ് നമ്മുടെ കഴുത്തിൻ്റെ ഉൾവശത്ത് തന്നെ പോകണം കേട്ടോ. ഇതേ കണ്ടോ, ആ അപ്പം ഞാൻ ഇതുപോലെ ചെയ്യണം. അപ്പോൾ ഇതെങ്ങനെയാണ് കറക്റ്റ് അളവെന്ന് പറയുമ്പോൾ നമ്മൾ ആ കറക്റ്റ് ക്യാൻവാസ് യു വരച്ചില്ലേ, അവിടെ ഒരു തയ്യൽ കൊടുക്കുക. തുണി ഒട്ടിച്ച ശേഷം ഒരു തയ്യൽ കൊടുക്കുമ്പം ആ തയ്യൽ അവിടെ ഉണ്ടാവും. അപ്പോൾ തയ്യലിൻ്റെ മേലെ വെച്ചിട്ട് അങ്ങ് അടിച്ചാൽ മതി കേട്ടോ.
അപ്പോൾ നമ്മളിങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിന് ശേഷം എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി നമുക്ക് നേരെ ഇതിപ്പോൾ നമുക്ക് ഇങ്ങനെയല്ലേ നമുക്ക് കിട്ടിയിരിക്കണത്, നമുക്ക് നേരെ നമ്മുടെ നൈറ്റി ബിറ്റിൻ്റെ മേലെ നല്ല വശത്തിൻ്റെ മേലെ നല്ല വശത്തിൻ്റെ മേലെ വെക്കണ്ട കേട്ടോ. എന്നിട്ട് ആ കഴുത്ത് യുവിൻ്റെ അവിടെ കൂടെ അടിക്കുക. ആദ്യം നമ്മളൊരു തയ്യൽ കൊടുത്തു, അതിൻ്റെ മേലെയാണ് നമ്മൾ പൈപ്പിങ് വെച്ചത്. ഇനി നമുക്കിതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് അടിച്ച് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ഇതിലെന്ന് പറഞ്ഞാൽ നമുക്ക് ഇൻവിസിബിൾ പൈപ്പിങ്ങും അതുപോലെ തന്നെ നല്ലൊരു നെക്ക് ഡിസൈൻ നമുക്ക് കിട്ടുവേ. അപ്പം ഞാൻ ദേ ചുറ്റും ഒന്ന് അടിച്ചു കൊടുത്തു വന്ന ശേഷം ആ തുമ്പിൽ നിന്നും കാലിഞ്ച് ഉള്ളിലോട്ടായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ചുറ്റും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ചുറ്റും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഈ ഒരു കഴുത്തിൻ്റെ ഭാഗത്തിന് ദേ ഉൾവശത്തോട്ട് നമ്മൾ മറിച്ചിട്ട ശേഷം പൈപ്പിംഗ് ഇങ്ങനെ പുറത്ത് നിൽക്കണം. എന്നിട്ട് ആ തുമ്പ് വശത്തൊന്ന് അടിച്ചു കൊടുക്കുക കേട്ടോ. അത് കണ്ടോ പൈപ്പിംഗ്. അപ്പം നമുക്ക് ഉൾവശത്തെ പൈപ്പിംഗ് ഒന്നും കാണാൻ പറ്റില്ല, പൈപ്പിങ്ങിൻ്റെ എഡ്ജുകളൊന്നും കാണില്ല, നല്ല രീതിക്ക് നമുക്ക് നിൽക്കും കേട്ടോ. ഈ തുമ്പ് വശത്തൊന്ന് അടിച്ചെടുത്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പം ഇങ്ങനെ ഒന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ കറക്റ്റായിട്ട് കാണാൻ പറ്റും. നമ്മൾ ഇടുമ്പോഴേ കാണാൻ പറ്റില്ല. ഇതിലിപ്പോൾ ഇങ്ങനെ വെക്കുന്നത് നമുക്ക് കാണാൻ പറ്റില്ല. അതിൻ്റെ ഫ്ലോ ടേബിളിലുള്ള തുണിയുടെ ക്ലോത്തും എല്ലാം കൂടി ഇങ്ങനെ കാണാൻ പറ്റില്ല. അത് കണ്ടോ, അതിങ്ങനെ വെച്ചൊന്ന് അയൺ ചെയ്തിട്ട് ഒന്ന് അടിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അപ്പം ഞാനൊന്ന് അടിച്ചു കൊടുത്തിട്ട് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ അത് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു രണ്ട് ഇഞ്ച് വീതിയുള്ള തുണി നമ്മളെടുത്ത് കുറച്ച് നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് ഇഞ്ച് വീതിയുള്ള ഒരു ബോർഡർ പീസ് തുണി. എന്നിട്ട് നമുക്കത് ഇതുപോലെ ഏഴ് ഇഞ്ച് ലെങ്ത്തിൽ ഒരു ഇഞ്ച് വിഡ്ത്തിൽ നമ്മളത് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. ഇതൊന്നും അളവുകളില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള അനുസരിച്ചിട്ട് നമുക്ക് അതിൻ്റെ ബോർഡറിൻ്റെ നീളവും വീതിയൊക്കെ കൂട്ടിയെടുക്കാം. ഒരു ബോക്സ് പോലെ ഇങ്ങനെ ഒരു ബോർഡർ കൊടുക്കാനായിട്ട് ദേ ഇവിടെ നിന്നൊരു ഇഞ്ച് എടുത്തു, ആ ഒരു ഇഞ്ചിൽ നിന്നും താഴോട്ടേക്ക് ഏഴ് ഇഞ്ച് ലെങ്ത്ത് മാർക്ക് ചെയ്തെടുത്തു. ഓക്കെ, ഇതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡും ചെയ്തു. എന്നിട്ട് നമുക്കൊരു ലൈന് കൊടുക്കുമ്പോൾ ഒരു ബോക്സ് പോലെ കിട്ടും കേട്ടോ. ദേ ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ ഒന്നര ഇഞ്ച് അല്ലെങ്കിൽ രണ്ട് ഇഞ്ച്, ഇപ്പം ഞാൻ രണ്ട് ഇഞ്ച് വീതിയുള്ള തുണിയാണ് എടുത്തിരിക്കുന്നത്. അതിനാദ്യം ഇതിങ്ങനെ മടക്കി ഉൾവശത്തോട്ട്, വീണ്ടും ഉൾവശത്തോട്ട് ഇതിങ്ങനെ ഹാഫ് പകുതി മടക്കി. അപ്പോൾ പകുതി ഫേസ് ടു ഫേസ് ആയില്ല, അതിന് വീണ്ടും നടുവേ മടക്കിയിട്ടുണ്ട്. നേരെ നമ്മൾ ഈ ലൈനിൻ്റെ മേലെ ഇങ്ങനെ വെക്കുക. ഇവിടെ വരുമ്പോൾ നമുക്ക് എൽ ഷേപ്പിൽ തിരിയുക. നോക്കിക്കേ, ദേ ഇങ്ങനെ വെച്ചിട്ട് അതിനെ ദേ കണ്ടോ എൽ ഷേപ്പിൽ വെച്ചു. വീണ്ടും നമുക്കതിനെ ഇങ്ങനെ വരുന്ന സമയത്ത് വീണ്ടും ഒരു എൽ ഷേപ്പിൽ ഇങ്ങനെ അടിച്ച് കൊണ്ടുവരാം. മടക്കി മടക്കി അടിച്ച് കൊണ്ടുവരണം കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കിത് ഫുള്ളായിട്ട് ഫൈനൽ ലുക്ക് നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടോ. അതിൻ്റെ അതൊരു വെറൈറ്റി നെക്ക് ഡിസൈനാണ്. മുകളിൽ പൈപ്പിങ്ങും താഴെ ഈ ഒരു സംഭവം കേട്ടോ. അതേ നോക്കിക്കേ അല്ലേ, ഫുൾ ലുക്ക് കഴിയുമ്പോഴേ എല്ലാത്തിനും ഒരു ഭംഗി വരുള്ളൂ കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പോൾ എന്തായാലും എന്തായാലും ഒന്ന് ചെയ്ത് നോക്കുക. കാരണം നമുക്ക് സിമ്പിളായിട്ട് നൈറ്റി അടിച്ചു കൊടുക്കുമ്പോൾ ഒരുപാട് നെക്ക് ഡിസൈനൊക്കെ ഇട്ടാൽ നമുക്ക് വിലയൊന്നും കിട്ടില്ലല്ലോ, വലിയ വലിയ നെക്ക് ഡിസൈൻ ഇട്ടിട്ട്. അപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് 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 അഫോർഡബിളും ആണ്, നമുക്കധികം പണിയില്ല, ഒരു ഡിസൈൻ ആവുകയും ചെയ്തു. വേണമെങ്കിൽ ഒരു ബട്ടൺസ് എന്തെങ്കിലും വെച്ച് കൊടുക്കുകയും ചെയ്യാം അല്ലേ. അപ്പോൾ ഷെയർ ചെയ്യാൻ മറക്കല്ലേ.